തൃക്കൂർ ഗ്രാമപഞ്ചായത്തിന്റെ കെട്ടിട നവീകരിക്കുന്നതിനെ ചൊല്ലി ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ തർക്കം. പഞ്ചായത്തിന് മുന്നിൽ നടന്ന നവീകരണ പ്രവർത്തികൾ തടഞ്ഞതായി എൽഡിഎഫ് അംഗങ്ങൾ അറിയിച്ചു. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 2 ലക്ഷം രൂപയുടെ പ്രോജക്ടാണ് പഞ്ചായത്ത് വച്ചിട്ടുള്ളത്. മുൻ ഭരണസമിതി വലിയ തുക ചിലവഴിച്ച് നവീകരണ പ്രവർത്തികൾ നടത്തിയതാണെന്നും കേടുപാടുകളില്ലാത്ത പഞ്ചായത്തിന്റെ പാനൽ മാറ്റാൻ ജനങ്ങൾക്ക് ലഭിക്കേണ്ട ഫണ്ട് വകമാറ്റി ചിലവഴിക്കുകയാണെന്നും എൽഡിഎഫ് അംഗങ്ങൾ ആരോപിച്ചു. പഞ്ചായത്ത് കോമ്പൗണ്ട് ഹാളും എസിപി പാനലും നവീകരിക്കാനുള്ള ശ്രമങ്ങളാണ് തടഞ്ഞത്. പഞ്ചായത്ത് ഭരണസമിതിയിൽ വിയോജിപ്പ് അറിയിച്ച് സമരം നടത്തിയിരുന്നുവെന്നും പ്രതിഷേധത്തെ വകവയ്ക്കാതെ പ്രത്യേക കമ്മിറ്റി വിളിച്ച് നിറം മാറ്റാൻ തീരുമാനമെടുക്കുകയായിരുന്നുവെന്നും എൽഡിഎഫ് അംഗങ്ങൾ പറഞ്ഞു. സംഭവത്തിൽ ജില്ലാ കളക്ടർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, vigilance director, vigilance SP, panchayat JD എന്നിവർക്ക് എൽഡിഎഫ് പരാതി നൽകി. കപിൽ രാജ്, സിപിഎം ലോക്കൽ സെക്രട്ടറി വി.എം. സിനീഷ് എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
നമുക്കറിയാം, ഞങ്ങൾ നിൽക്കുന്നതിന്റെ പുറകിലുള്ള കെട്ടിടം, യാതൊരു കേടുപാടുകളും നിലവിലില്ലാത്ത കെട്ടിടം ഇവർ ഇപ്പോൾ പുതുക്കി പണിയുകയാണ്. പുതുക്കി പണിയുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പാനലിന്റെ കളർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 2 ലക്ഷം രൂപയുടെ പ്രോജക്റ്റാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. നമുക്കറിയാം, സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ പ്രാദേശിക ഗവൺമെന്റുകളൊക്കെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് പൊതുജനങ്ങൾക്ക് ലഭിക്കേണ്ട പണം ഇത്തരം അധികാര ധൂർത്ത് ഉപയോഗിച്ച് അവർ ചെലവഴിക്കുകയാണ്.
തികച്ചും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അല്ലെങ്കിൽ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഈ കെട്ടിടത്തിന്റെ കളർ മാറ്റുന്നതിന് വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. 2 ലക്ഷം രൂപ ആണ് ഇതിന് ചെലവഴിച്ചിട്ടുള്ളത്. കെട്ടിടത്തിന്റെ കളർ മാറ്റുക എന്നുള്ളത് മാത്രമല്ല, ഈ ചെലവഴിക്കുന്ന പണത്തിൽ നിന്ന് വലിയൊരു തുക അഴിമതി നടത്തുക എന്ന ഗൂഢ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള ആവശ്യമില്ലാത്ത പ്രവൃത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ.